വാ വേഗം വാ, സിനിമ ഇപ്പൊ തുടങ്ങും. ഇതാ, ഇതെവിടെയാ? ഇവിടെയാ? യെസ്, ദേ ടിക്കറ്റ് എടുത്തു. ഇനി നമുക്ക് നേരെ തിയേറ്ററിലേക്ക് പോവാം. അപ്പം കുറച്ച് കാലമായിട്ട് മലയാളം സിനിമ, അതായത് 2024 പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങുന്ന പടമൊക്കെ അടിപൊളിയാണ്. അപ്പം ഗോളം അടിപൊളി സിനിമയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ത്രില്ലർ മൂവി, ത്രില്ലർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ മൂവി ഇഷ്ടപ്പെടുന്ന പറയുന്നത്. അപ്പം ഞാൻ സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പറഞ്ഞുതരാം അല്ലേ? നമുക്ക് സിനിമയുടെ അഭിപ്രായം പറയണ്ടേ? അപ്പൊ നോക്കട്ടെ, കയറി നോക്കട്ടെ എങ്ങനെയുണ്ട്. പോപ്കോൺ വേണ്ടേ നമുക്ക്? വാ, പോപ്കോൺ പോവാം. പോപ്കോൺ ഉണ്ടോ? ആ, എരിവുള്ള പപ്പടം ഒന്ന് രണ്ടെണ്ണം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. മധുരം വേണ്ട? ഒന്ന് മധുരം ഒന്നൊരു മൈക്കോ.
വേണ്ട.
ഏ, രണ്ട് ഇത് ചീസ്.
മധുരം ഇഷ്ടമില്ല.
അത് ഇന്ന് ഒരു ടൊമാറ്റോ ഒരു ചീസ് തന്നെ. ഓ.
ടൊമാറ്റോ ചീസ് വാ.
ആ, ഒരു ടൊമാറ്റോ ഒരു ചീസും അല്ലേ?
എനിക്ക് ടൊമാറ്റോ മതി.
ഇന്ന് രണ്ട് ടൊമാറ്റോ ആയിക്കോ. എന്തെങ്കിലും തീരുമാനിക്കും. ഇന്ന് രണ്ട് ടൊമാറ്റോ ഇട്ടോ. നിങ്ങൾ സിനിമ ഉണ്ടോ? ഗോളം കണ്ടില്ല? ഗോളം ഗോളം കണ്ടിട്ടില്ല? ഭയങ്കര പടം പറയുന്നേ, ഭയങ്കര അഭിപ്രായമല്ലേ പറയുന്നേ. കണ്ടോ? ഇവിടെ എത്രേ?
മതാ.
200-ആ? ഓക്കെ, അപ്പം പോപ്കോണുമായി ഇനി നമുക്ക് സിനിമ കാണാൻ പോവാം. എവിടെ ടിക്കറ്റ്? എവിടെ?
ഇങ്ങനെ.
ആ, പോവാ. ഇവിടെയാ, ഇവിടെ തന്നെ. ഇവിടെ ഗോളം എവിടെയാ? വാ വാ, നിന്റെ ഉള്ളിലാ. കയറി കയറിക്കോ, കയറാം, മേലെ കയറാം.
എത്ര seat? Seat number, seat number.
ബാ, സീറ്റ് നമ്പർ വേണല്ലേ? അളിയാ, ഒരു രക്ഷയില്ല പടം, ഒരു ഒന്നൊന്നര പടം. നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പടം. ഇതെന്റെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായമാണ്. എടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. സപ്പ?
അടിപൊളി.
അടിപൊളി പടമായിരുന്നു അല്ലേ? എന്ത് എന്ത് ഇഷ്ടപ്പെട്ട?
എനക്ക് മറ്റേ
പോലീസിനെ ഇഷ്ടപ്പെട്ടാ? ഏ, അടിപൊളി പോലീസല്ലേ? ഏ, പോലീസ് എങ്ങനെ?
അടിപൊളി.
ഏ, എന്തായാലും അടിപൊളി പടമാണ്. സാധാരണ ഞാൻ പടത്തിന് അങ്ങനെ പോകാറില്ല, പക്ഷേ നല്ല പടമാണ്, ഇൻട്രസ്റ്റിംഗ് പടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇന്ന് കണ്ട പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് പലയിടത്തും നടക്കുന്ന രീതിയിലുള്ള സ്റ്റോറിയാണ്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. പടം ഇതാണ് ഗോളം. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. നമ്മുടെ സണ്ണി വെയിനൊക്കെ ഉണ്ടില്ലേ? പക്ഷേ കിടിലൻ പടമാണ് കേട്ടോ. ഈ ലോകത്തിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് സിനിമ രൂപത്തിൽ കാണിച്ചു തരാണ്. അപ്പോൾ ഫാമിലി ആയിട്ടും നിങ്ങൾക്ക് ഫ്രണ്ട്സിൻ്റെ ഒരുമിച്ചൊക്കെ പോയി ധൈര്യത്തിലിരുന്ന് കാണാൻ പറ്റുന്ന കിടിലൻ പടമാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ സിനിമേൻ്റെ ഒരു റിവ്യൂ പറയുകയാണ്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണേണ്ട തരത്തിലുള്ള പടമാണ്. മോനെ മോനെ മോനെടുത്തോ, നമ്മെടുത്തോ. അപ്പോൾ എല്ലാവരും കാണേണ്ട തരത്തിലുള്ള ഒരു അടിപൊളി പടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ത്രില്ലർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു പടം എന്തായാലും ഇഷ്ടപ്പെടും. സൂപ്പർ പടമാണ്. ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റോറിയും അതുപോലെ ഞാൻ പറഞ്ഞ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ ഇരുത്തിക്കളയും. ആദ്യം മുതൽ അവസാനം വരെ സമയം പോകുന്നത് മനസ്സിലാകുന്നേയില്ല. അത്രയും അടിപൊളിയായിട്ടുള്ള പടമാണ്. നിങ്ങൾ എല്ലാവരും വന്നിട്ട് കാണാം കേട്ടോ. എന്തായാലും 2004 എന്ന് പറയുന്നത് സിനിമാക്കാരുടെ സമയമാണ്. ഈ അടുത്തിറങ്ങിയ പടങ്ങളിൽ എല്ലാ പടം അടിപൊളിയാണ്. അപ്പം നമ്മൾ ഈ ഗോളത്തിനെ പറ്റി കുറേ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഡിഫറെന്റ് സിനിമയാണ്. അതിന്റെ ഒരുമിച്ച് തന്നെ ആ ഒരു കഥയും കാര്യങ്ങളൊക്കെ നമ്മൾ റിവ്യൂ കണ്ടിട്ടാണ് ഇവിടെ വന്നത്. അപ്പം കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. പിന്നെ ലിബർട്ടി പാരഡൈസിലാണ് ഗോളം സിനിമ കളിക്കുന്നത്. നമ്മൾ 6 മണി ഷോനാണ് കയറിയത്. എന്തായാലും അടിപൊളി സിനിമയാണ്. നിങ്ങൾ തിയേറ്ററിൽ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക, എന്നാൽ മാത്രമേ ഈ സിനിമ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂ. എന്നിട്ട് കിടിലൻ കിടിലോസ്കി പടം. പോലീസുകാർ ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
പോലീസുകാരൻ വേറെ ലെവൽ കേട്ടോ.
എന്തായാലും അടിപൊളി പടമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന, ധൈര്യത്തിൽ വന്നിരുന്ന് കാണാൻ പറ്റുന്ന പടമാണ്. അടിപൊളി പടമാണ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ഫുഡ് കഴിക്കണ്ടേ? വിശക്കുന്നില്ലേ? അപ്പൊ ഇനി നമുക്ക് നല്ലൊരു ഫുഡ് സ്പോട്ടിലേക്ക് പോയിട്ട് ഫുഡ് അടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വണ്ടി വിടാം. അപ്പൊ പുറത്ത് ദേ നല്ല മഴക്കാറുണ്ട്, തണുപ്പുണ്ട്. ഏട്ടാ പോട്ടെ എന്നാ, കാണാട്ടോ, ശരി, ബൈ ബൈ. അപ്പൊ നമുക്ക് നല്ലൊരു ഫുഡ് സ്പോട്ടിൽ പോയിട്ട് ഫുഡ് അടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. എന്നാ വണ്ടി എടുക്കല്ലേ? യെസ് ഏട്ടാ, ഫുഡ് സ്പോട്ട് എത്തിയടാ. വിശക്കുന്നില്ലേ? ഇന്ന് നമുക്ക് നല്ല നാടൻ തട്ടുകട സ്റ്റൈൽ ഫുഡ് കഴിക്കാം കേട്ടോ. ഭക്ഷണം ഉണ്ടാവും അറിയില്ല. ബാ, ഇറങ്ങിക്കോ, എല്ലാവരും ഇറങ്ങിക്കോ, മെല്ലെ മെല്ലെ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. നോക്കിയില്ല, ഇറങ്ങിക്കേ. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് മുഴപ്പിലങ്ങാട് കേട്ടോ. മുഴപ്പിലങ്ങാട് യൂത്തിന്റെ അടുത്തുള്ള ഒരു തട്ടുകടയിലാണ് കേട്ടോ. അടിപൊളി ഫുഡാണ് ഇവിടുന്ന് പറഞ്ഞാട്ടെ. അപ്പോൾ ഇവിടുത്തെ ഫുഡ് ഇന്ന് കഴിച്ചിട്ട് നമുക്ക് നേരെ വണ്ടി വീട്ടിലേക്ക് വിടാം. വാ, നോക്കിയാണ് ഇതേ ചളിയുണ്ട് ഇവിടെ. നമുക്കിവിടെ പുറത്തിരിക്കാവുന്നില്ലേ? മഴയാ, മഴയില്ലല്ലേ? യെസ്, എന്തെല്ലാം കഴിക്കാനല്ലേ? കഴിഞ്ഞല്ലോ. എന്തെല്ലാം സുഖം തന്നെ? അലൈക്കും സ്ലാം. ഷവർമ ഉണ്ടല്ലേ? നമ്മളിവിടെ ഇരിക്കേ, നിങ്ങളുടെ ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവന്നോ? ഇവിടെ ഇരിക്കാം. അയ്യോ മഴയായാലും എന്ത് ചെയ്യാ? അവിടെ എവിടെ ഇരിക്കുന്ന? മഴയായാലോ, ഇരിക്കാൻ പറ്റുമോ? കുട ചെറുതല്ലേ? അപ്പൊ നമുക്ക് അകത്തന്നെ ഇരിക്കാം, അകത്തന്നെ ഇരിക്കാം അല്ലേ? മഴ മഴ നടന്നോ നടന്നോ. പനിച്ചല്ലോടാ, പനിച്ചോളി വാ. എന്തല്ലേ ഉഷാറല്ലേ? ആ, നമുക്ക് ഇവിടെ ഇരിക്കാം. ഇത് രണ്ട് പുട്ട് മിക്സാ. രണ്ടെണ്ണം ഉണ്ടല്ലോ, എൻ്റെ അമ്മ, ഇത് കുറേ ഉണ്ടല്ലോ. ഇത് ചില്ലി ചിക്കൻ. അപ്പോൾ ഇതാ പുട്ട് മിക്സ് ഉണ്ട്, അതുപോലെ നല്ല ചില്ലി ചിക്കൻ ഉണ്ട്. ചില്ലി ചിക്കൻ അടിപൊളിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരുമിച്ച് പിന്നെ ഇതാ ഒരു അൽഫാം ഉണ്ട്, പിന്നെ ബോട്ടി പുട്ട് മിക്സും ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ബോട്ടി അങ്ങനെ കഴിക്കാറില്ല, അതുകൊണ്ട് ഇന്ന് ബോട്ടി വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും അടിപൊളിയാണ്. നമ്മൾ നല്ല പടവും കണ്ടു, അതിൻ്റെ ഒരുമിച്ച് ഇതാ നല്ല മഴ സമയത്ത് നല്ലൊരു പുട്ട് മിക്സും അതിൻ്റെ ഒന്നിച്ച് ചില്ലി ചിക്കനും പിന്നെ അൽഫാമും. ചില്ലി ചിക്കൻ പൊളി കേട്ടോ ഇവിടെ. ആ നല്ല.
അഡോ.
അപ്പോൾ ഏതായാലും ഭക്ഷണം കഴിച്ച് കേട്ടെ. ഈ സ്പോട്ട് നമ്മുടെ മുഴപ്പിലങ്ങാട് യൂത്തിന്റെ അടുത്താ കേട്ടോ. ഏതായാലും കഴിച്ച് കേട്ടെ. സിനിമാ പ്രേമികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയിട്ട് സിനിമ കണ്ടു നോക്കുക. അടിപൊളി പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ? നല്ലല്ലേ? അല്ല, നീ എവിടെ പോയത്? ഇതാ കഴിക്കുക. എങ്ങനെയുണ്ട്? നല്ലല്ലേ? അപ്പോൾ തൽക്കാലം നമുക്ക് പോയിട്ട് പോയാ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോട്ടേക്ക് അല്ലേ? നിർത്താം നമുക്ക്. അതിനെ വെച്ച് കയറിക്കോ.
എന്താ രസം?